നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂർ പുതിയകാവ് ആടുചന്തയുടെ വീഡിയോ ആണ്. ഇന്ന് ശനിയാഴ്ച രാവിലെ അഞ്ച് മണിക്ക് തന്നെ Aaduchandha തുടങ്ങിയിരിക്കുകയാണ്. നമ്മൾക്ക് കാട്ടാക്കടയിൽ നിന്നും ഒരു സബ്സ്ക്രൈബറുണ്ട്. അപ്പോൾ അവർക്കൊരു നല്ലൊരു പെൺകുട്ടിയെ വേണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ അന്വേഷിച്ച് നടക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ ആ ഇച്ചിരി വലിപ്പമുള്ളൊരു കുട്ടിയെ നമ്മൾ വില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവർ ഏഴ് രൂപ ചോദിക്കുന്നുണ്ട് ഒരു കുട്ടിക്ക്. ആ ചെറുതും കൂടെ ആയിരുന്നെങ്കിൽ എട്ട് രൂപയാണ് അവർ പറഞ്ഞത്. അപ്പോൾ നമ്മളതിൻ്റെ ആ ഒരു കുട്ടിക്ക് വേണ്ടി മാത്രമാണ്, അതിലിത്തിരി വലിപ്പമുള്ളൊരു കുട്ടിയാണ് നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു നാല് രൂപ പറഞ്ഞു, നാലായിരത്തി അഞ്ഞൂറ് രൂപയും പറഞ്ഞിരിക്കുകയാണ് ആ കുട്ടിക്ക്. അപ്പോൾ ഏകദേശം പത്തിരുന്നൂറ് രൂപ മാറിയാൽ ചിലപ്പോൾ കച്ചവടം നടക്കുമെന്ന് തോന്നുന്നുണ്ട്. നല്ല തീറ്റയും കുടിയിലേക്ക് കിടന്ന കുട്ടിയാണ്. ഇവിടെയും കുറച്ച് കുട്ടികൾ നിൽപ്പുണ്ട്. അവർക്ക് പെൺകുട്ടി മതിയെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ അത്രയും തിരഞ്ഞെടുക്കണം. അവർ വന്നപ്പോഴും കുറച്ച് ലേറ്റായിപ്പോയി. ഒരു അഞ്ചര മണിക്കെങ്കിലും ചന്ത എത്തിയിരുന്നെങ്കിൽ ആടുകളെയൊക്കെ വാങ്ങി വണ്ടി പോകുന്നുണ്ട് അവർ. ഒരു വലിയ പോത്ത് വന്നിട്ടുണ്ട്. അങ്ങനെ ആ കുട്ടിയെ വാങ്ങിയിരിക്കുകയാണ്. അയ്യായിരം രൂപ എടുത്തു ആ കുട്ടിക്ക്. അതുപോലെ മൂരിക്കുട്ടികളും പോത്തുകുട്ടികളൊക്കെ നിൽപ്പുണ്ട്. ഇരുപത് രൂപ ഇരുപത്തഞ്ച് രൂപയൊക്കെ പറയുന്ന പോത്തുകുട്ടികളും ജോഡി മുപ്പത്തഞ്ച് രൂപ പറയുന്ന മൂരിക്കുട്ടിയും അവിടെ നിൽപ്പുണ്ട്. രണ്ട് കുഞ്ഞു കുട്ടികൾ നിൽപ്പുണ്ട്. ഏഴ് രൂപയാണ് ചോദിക്കുന്നത്. ജോഡി ഏഴായിരം രൂപ. വലിയ മുട്ടനാടൊക്കെ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. അങ്ങനെ അവരുടെ ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ വീഡിയോ എടുക്കാൻ വന്നപ്പോഴത്തേക്ക് ഏകദേശം ചന്ത കാലിയായിക്കൊണ്ടിരിക്കുകയാണ്. ആറ് മണിയായി. വലിയ മുട്ടനാടുകളൊക്കെ ഒരുപാട് നിൽപ്പുണ്ട് വണ്ടികളും ചന്തയ്ക്കകത്തൊക്കെ. ഇവിടെയും കുറച്ച് കുട്ടികൾ നിൽപ്പുണ്ട്. കുട്ടികളുണ്ട്. ഏഴായിരത്തി അഞ്ഞൂറ് എട്ടായിരം രൂപ ജോഡി പറയുന്ന കുട്ടികളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. അവരുടെ ചോദ്യമാണ്, നമുക്ക് മുതലാവുന്ന വില പറഞ്ഞെടുക്കാൻ കഴിയും. ഇതെല്ലാം കച്ചവടം കഴിഞ്ഞ ആടുകളാണെന്ന് തോന്നുന്നു. അതെ, വണ്ടിയിലും ആട് നിൽപ്പുണ്ട്. നമ്മളവർക്ക് വേണ്ടി ആടിനെ എടുക്കാൻ നിന്നതുകൊണ്ട് പുള്ളി വീഡിയോ കിട്ടിയില്ല. ഈ ആടിനെയൊക്കെ നമ്മൾ വില പറഞ്ഞതാണ്. അഞ്ച് രൂപ വരെ പറഞ്ഞായിരുന്നു. രണ്ടും പതിനാല് രൂപയാണ് ചോദിച്ചത് ജോഡി. രണ്ട് പെൺകുട്ടികളായിരുന്നു. പതിനാല് രൂപയാണ് ചോദിച്ചത്. നല്ല ചെവിയിറക്കമുള്ള നല്ല കുട്ടികളായിരുന്നു. നമ്മൾ ഒരെണ്ണത്തിന് അഞ്ച് രൂപ പറഞ്ഞു. എന്നിട്ട് അവർ തന്നില്ല. ഇപ്പോൾ അതൊരു വേറെ ടീം വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട് അതിന്. ഇവിടെയും കുറച്ച് ആടുകളെ വാങ്ങി കെട്ടി, നല്ല കുട്ടികളൊക്കെ ദാ ഈ ഭാഗത്ത് വാങ്ങി കെട്ടിയിരിക്കുകയാണ്. ഇതൊക്കെ രാവിലെ കച്ചവടം നടന്നതാണ്.
വണ്ടികൾ വലിയ മുട്ടനാടുകളൊക്കെ ദാ നിൽപ്പുണ്ട്. ഇവിടെ എല്ലാ ബുധനാഴ്ചയും ശനിയാഴ്ചയും രാവിലെ അഞ്ച് മണി മുതലാണ് ചന്ത. തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂർ പുതിയകാവ് ജംഗ്ഷനിൽ തന്നെയാണ് ചന്ത. പുതിയകാവ് ജംഗ്ഷനിൽ വലിയ മുട്ടനാടുകളൊക്കെ ദാ ഈ ഭാഗത്ത് വാങ്ങി കെട്ടിയിരിക്കുകയാണ്. ഇന്ന് ആട് കുറവാണെന്ന് തോന്നുന്നു ചന്തയിൽ. എന്തായാലും ആട് കുറവായിട്ട് തോന്നുന്നുണ്ട്. കാരണം ആറ് മണി ആയതേ ഉള്ളൂ. അപ്പോഴേക്ക് തന്നെ ചന്ത ഏകദേശം കാലിയായി. ഇവിടെ കുറച്ച് ആടുകൾ വിൽപ്പനയ്ക്കായിട്ട് നിൽപ്പുണ്ട്. ഒരു നാല് മൂന്നാല് ആട് ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. വലിയ മുട്ടനാടുകളൊക്കെ ഇതാ വാങ്ങി കെട്ടിയിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ചയിലെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ ആഴ്ച ഇച്ചിരി വില കൂടുതലായിട്ട് തോന്നുന്നുണ്ട്. കാരണം ഇപ്പോൾ രണ്ടാഴ്ച കൊണ്ട് നമ്മൾ സ്ഥിരം വരുന്നതുകൊണ്ട് മനസ്സിലാവുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച കാട്ടി ഒരു അഞ്ഞൂറ് രൂപ ആയിരം രൂപ വരെ വ്യത്യാസം കാണിക്കുന്നുണ്ട് ഓരോ ആടിന് നമ്മൾ വില ചോദിക്കുമ്പോൾ. അത് കുട്ടികൾക്കായാലും വലുതിനായാലും വ്യത്യാസമുണ്ട് ആടിന് വിലയിൽ.
നല്ല നാടൻ ആടാണ്, നല്ല സൂപ്പർ പാലും കാര്യങ്ങളും ഒക്കെ ഉള്ള ആടാണ്.
ആ ആ
പിന്നെ വില എന്ന് പറയുമ്പോൾ നമ്മൾ പതിനയ്യായിരം രൂപയാണ് ഇതിന്റെ വില.
ആ
എന്നാൽ നമുക്ക് കൂട്ടിട്ട് കഴിഞ്ഞാൽ മാന്യമായിട്ട് രണ്ട് രണ്ടര മൂന്ന് ഗ്ലാസ് പാല് പുറത്തുണ്ട്.
ആ
പിന്നെ കുട്ടിക്കും അത്യാവശ്യം പാലുണ്ട്. നാല് കുട്ടികളായിരുന്നു.
നാല് കുട്ടികൾ. ആ.
ആട് നോക്കിക്കൂ. എന്നിട്ട് ചോദിച്ചാൽ പതിനെട്ട് രൂപ ചോദിച്ചു. അതൊന്നുമില്ല, പതിമൂന്ന് രൂപയ്ക്ക് ഞാൻ തരത്തില്ല. ഇല്ല, മോലാത്തില്ല കേട്ടോ. ഇല്ല, മോലാവത്തില്ല.
ഒരുവിധം വില ഒക്കെ ഒന്ന് പിടിച്ച് കൊടടേ.
ഇല്ലില്ല, മോലാവത്തില്ല, മോലാവത്തില്ല.
ഒന്ന് കയറ് പിടിക്കേണ്ട കാര്യമില്ല.
പതിനെട്ട് രൂപ ചോദിച്ചാൽ പതിനാറ് രൂപയ്ക്ക് ഞാൻ തരും. ഞാൻ അങ്ങനെ അധികപ്പറ്റായിട്ട് ചോദിക്കുന്ന ഒരു വ്യക്തിയല്ല.
കൊടുക്ക് കൊടുക്ക്, മാന്യമായിട്ടുള്ള വിലയല്ലേ പറയുന്നത്, കൊടുക്ക്.
ഇല്ല, കൊടുക്കത്തില്ല. ഇല്ല, പതിനഞ്ച് രൂപയ്ക്ക് മോലാവത്തില്ല, മോലാവത്തില്ല, മോലാവത്തില്ല. കൊടുക്കാൻ വേണ്ടി ചോദിച്ചത്, അടുത്തടുപ്പിച്ച് ചോദിച്ചാൽ കൊടുക്കാൻ വേണ്ടിയാണ്.
അത് സംസാരിച്ച് സംസാരിച്ച് എന്നാൽ കാര്യം നടക്കൂല. പെട്ടെന്ന് കൊടുക്ക്.
അടുത്തടുപ്പിച്ചാണ് ചോദിച്ചത്. നിങ്ങൾക്ക് മോലാവുന്ന വില കൊടുക്കാൻ പറ്റും.
നല്ല കറവയുള്ള പാലുള്ള ആടാണ്.
നല്ല സൂപ്പർ മടിയും കാര്യം കാമ്പം കിടക്കുന്നുണ്ടോ?
അതിൻ്റെ കുട്ടിയെ കൊടുത്തെന്ന് തോന്നുന്നു.
നല്ല നല്ല കീഴും കാര്യമല്ലേ ഉള്ളൂ. മോല മോലാവത്തില്ല, ഇല്ല, മോലാവത്തുണ്ട്.
കൊടുക്കടേ, നിങ്ങൾ കിടന്ന് കയറി പോകുന്നതാ.
പതിനഞ്ചാറ് രൂപ തരവേണം, തരാൻ വേണ്ടിയാ. ഇല്ല, പോരാ, പതിനഞ്ചാറ് രൂപ തരണം. ഇല്ല, മോലാവത്തില്ല, മോലാവത്തില്ല, മുതലാവത്തുണ്ടോ ചേട്ടാ?
കൊടുക്കൂലെന്ന് തന്നെ. പതിനഞ്ച് രൂപ തീർത്ത് വേണമെന്നാണ് പറയുന്നത്.
മോലാവത്തുണ്ടോ? അതുണ്ടോ? പിടിക്കല്ലേ, വലിക്കല്ലേ, ഈ പഴയ നടുവഴിയട്ടെ. ഇല്ല, മോലാവത്തില്ല, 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 മോലാവത്തുണ്ടോ?
പതിമൂന്ന് രൂപയ്ക്ക് വലിക്കുകയാണ്. പതിമൂന്ന് രൂപ പറഞ്ഞിട്ട് എന്തായാലും രസമുണ്ട്. പതിമൂവായിരം രൂപയ്ക്ക് എന്തായാലും അവർ കൊടുക്കത്തില്ലെന്നാണ് പറയുന്നത്.
മോലാവത്തുണ്ടോ?
ഇവിടെയും രണ്ട് കുട്ടികൾ നിൽപ്പുണ്ട്. ഇതിനെ നമ്മൾ വില പറഞ്ഞതാണ്, പെൺകുട്ടികളാണ്. അഞ്ചായിരം രൂപ വരെ അതിന് പറഞ്ഞായിരുന്നു ഒരു കുട്ടിക്ക്. ഇപ്പോഴും വിറ്റിട്ടില്ല, അതിനെ കൊണ്ട് നടക്കുകയാണ്. ഇതെല്ലാം കച്ചവടം കഴിഞ്ഞ ആടുകളാണ്.
ഈ ആഴ്ച ആട് കുറവ് തന്നെയാണ്. കാരണം ഇവിടെയൊക്കെ ഒരുപാട് ആടുകളെ വാങ്ങി കെട്ടേണ്ട സമയം കഴിഞ്ഞു. ചന്തയിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും, ആറ് പതിനഞ്ചായുള്ളു ചന്ത കാലിയായി. ഇനി കുറച്ച് തുച്ഛമായ ആടുകൾ മാത്രമേ ഉള്ളൂ വിൽപ്പനയ്ക്ക്. ചെറിയ കുട്ടികളൊക്കെ ഇവിടെ കുറച്ച് നിൽപ്പുണ്ട്. അപ്പോൾ ഇന്നിവിടെ വിൽപ്പന നടക്കാത്തത് നാളെ ഇരുപത്തെട്ടാം മൈലിലെ ആടുചന്തയിൽ കൊണ്ടുവരും. അവിടെ ഞായറാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടര മണിക്കാണ് ചന്ത. വ്യാഴാഴ്ചയും ഞായറാഴ്ചയും ഉച്ചയ്ക്ക് പന്ത്രണ്ടര മണിക്ക്. ഇവിടെ വലിയ മുട്ടനാടുകളൊക്കെ വാങ്ങി കെട്ടിയിരിക്കുകയാണ്. പല സൈസിലെ മുട്ടനാടുകളുമുണ്ട്. കല്യാണ പാർട്ടിക്കാരൊക്കെ വാങ്ങിയതാണ് തോന്നുന്നു ഈ സൈസ് ആടുകളെല്ലാം. ഇന്ന് എന്തായാലും ഈ ആഴ്ച വീഡിയോയ്ക്ക് ലെങ്ത്ത് കുറവാണ്. കാരണം ആടിനെ ഇല്ല വീഡിയോ എടുക്കാൻ. നമ്മളവർക്ക് ആടിനെ വാങ്ങാൻ നിന്നത് കൊണ്ട് വീഡിയോ എടുപ്പ് നടന്നില്ല. ഇവിടെ ഒരു പോത്തുകുട്ടിയുടെ കച്ചവടമാണ് നടക്കുന്നത്. ഒരു കാശൊക്കെ ഇങ്ങനെ എണ്ണി നോക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് കഴിഞ്ഞിട്ട് കാട്ടുപുതുശ്ശേരി ചന്തയ്ക്ക് കയറണം. അവിടെ ഏഴ് മണിക്കാണ് ചന്ത തുടങ്ങുന്നത്. ആടുകളൊക്കെ വാങ്ങി വണ്ടികളെല്ലാം പുറപ്പെട്ടു. ആറര മണിക്ക് മുമ്പ് ചന്ത തീർന്നിരിക്കുകയാണ്. കുറച്ച് കുട്ടികൾ മാത്രമേ ഉള്ളൂ ഈ ഭാഗത്ത് നിൽക്കുന്ന വിൽപ്പനയ്ക്കായിട്ട്. ഇന്നൊരു ഇവിടെ ഈ തള്ളയും കുട്ടിയും കൂടെ പതിനാറായിരത്തി അഞ്ഞൂറാണ് ചോദിക്കുന്നത്. പതിനാറ് അഞ്ഞൂറ്. ഇന്നൊരു ആയിരത്തി അഞ്ഞൂറ് രൂപ മുതലൊക്കെ ചെറിയ പാൽക്കുട്ടികളെ കിട്ടും. ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം രൂപ കൊടുക്കുമ്പോൾ കിട്ടുമായിരുന്നു. നമ്മൾ വന്ന സമയത്ത് ഒരുപാട് വാങ്ങിക്കൊണ്ട് പോയി ഒരാൾ. അപ്പം നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. വെറുതെ ഇട്ട് വലിച്ചു നീട്ടിയിട്ട് കാര്യമില്ല. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഓളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വന്ന് ചേരുന്നതാണ്. അപ്പോൾ നമുക്കടുത്തൊരു കിടിലം വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ, ബായ്.